Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഉദയപൂർ ഡൈസിസ് കത്തീഡ്രൽ ദേവാലയമാണ്. ഫാത്തിമ മാതാവിൻ്റെ നാമധേയത്തിലുള്ള അതിബൃഹത്തായ കത്തീഡ്രൽ ദേവാലയമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് റിനോവേഷൻ പൂർത്തിയാക്കി അതീവ മനോഹരമായ രീതിയിൽ ഈ ഒരു കത്തീഡ്രൽ ദേവാലയം ഇന്ന് ഇതുപോലെ ഉയർന്നു നിൽക്കുന്നത്. ഉദയപൂർ സിറ്റിയുടെ ഒത്ത ഭാഗത്തായിട്ട് ഈ ഒരു കത്തീഡ്രൽ ദേവാലയം നിലകൊള്ളുകയാണ്. ദേവാലയത്തോട് അനുബന്ധിച്ച് തന്നെ ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഡൈസിസ് കാര്യാലയം നിലകൊള്ളുന്നത്. സബർമതി ഇടവകയിൽ നിന്ന് ഏതാനും ഫാമിലിയോടൊപ്പം ഉദയപൂർ എന്ന് പറയുന്ന മനോഹരമായ ഈ ഒരു സ്ഥലം സന്ദർശിക്കുന്ന അവസരത്തിലാണ് ഈ ഒരു കത്തീഡ്രൽ ദേവാലയം കയറി കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചിരിക്കുന്നത്. ദേവാലയത്തിൻ്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിച്ച് ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾ ഈ ഒരു ദേവാലയത്തിനുൾഭാഗത്തെ ഏതാനും ചിത്രീകരണം നടത്തുവാനും ഞാൻ മറന്നില്ല. ആധുനിക രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ദേവാലയത്തിനുള്ളിൽ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അടുത്ത കാലത്താണ് ഈ ഒരു കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ റിനോവേഷൻ വർക്കുകളെല്ലാം പൂർത്തീകരിച്ചത്. അതുകൊണ്ട് ആധുനികതയ്ക്ക് ഒന്നും കുറവ് വരാത്ത രീതിയിൽ ഏറെ മനോഹരമായ ദേവാലയത്തിനുൾഭാഗമാണ് എനിക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ഒരു രൂപതയുടെ കത്തീഡ്രൽ ദേവാലയത്തിന് വേണ്ട എല്ലാ പ്രൗഢിയും എന്നെ സംബന്ധിച്ച് ഈ ഒരു ദേവാലയത്തിനുള്ളിൽ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ശാന്തമായി ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ തീർച്ചയായിട്ടും ഈ ദേവാലയത്തിനുള്ളിൽ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരും അവരവരുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ മറന്നില്ല. ഏതാനും സമയങ്ങൾ പ്രാർത്ഥനാപൂർവം ആയിരുന്നതിന് ശേഷമാണ് ദേവാലയം ആകമാന ഒരു വീക്ഷണം ഞങ്ങൾ നടത്തുകയും ചെയ്തത്. 2024 ഡിസംബർ ക്രിസ്മസിനോട് അനുബന്ധിച്ചാണ് ഈ ഒരു ഉദയപൂർ ട്രിപ്പ് ഞങ്ങൾ അറേഞ്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും കുറവ് വരാതെ നല്ല മനോഹരമായ ഒരു പുൽക്കൂട് പോലും ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചിരിക്കുകയാണ്. ദേവാലയത്തിന് ഉൾഭാഗത്തും ദേവാലയത്തിൻ്റെ പുറഭാഗത്തുമൊക്കെയായിട്ട് കത്തീഡ്രലിൻ്റെ പ്രൗഢിയോട് കൂടിയ പുൽക്കൂട് ഞങ്ങൾ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രീകരണം പോലും ഞാൻ നടത്തുവാൻ മറന്നില്ല. മനോഹരമായ ഒരു ക്രിബ് ഈ ദേവാലയത്തിനുൾഭാഗത്തായിട്ട് അവർ നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സംഘാടകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. നല്ല മനോഹരമായ നല്ല ഒരു പുൽക്കൂട് ഇവിടെ എത്തിച്ചേരുന്നവർക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ദേവാലയത്തിലെ ഓരോ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് ഒരു മലയാളി വൈദികനാണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ശ്രേഷ്ഠത ഒന്നും കൂടി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഭാരതത്തിൻ്റെ ഏതൊരു ദേശത്ത് ചെന്നാൽ പോലും ഒരു മലയാളികളെ കണ്ടുമുട്ടുവാൻ നമുക്ക് ഏറെ എളുപ്പമാണ് എന്ന് പറഞ്ഞതുപോലെ ഉദയപൂരിലെ ഈ ഒരു ദേവാലയ സന്ദർശന അവസരത്തിലാണ് അവിടുത്തെ വികാരിയുമായിട്ട് സംസാരിക്കുവാൻ ഇടവന്നത്. അത് മലയാളത്തിൽ. ഇവിടുത്തെ വികാരി ഒരു മലയാളിയാണ് എന്ന് പറയുവാൻ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ദേവാലയത്തിൻ്റെ ഉൾഭാഗത്തേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ കേരള തനിമയെ വിളിച്ചോതുന്ന രീതിയിലുള്ള ആധുനിക സംവിധാനങ്ങളോട് കൂടിയ രീതിയിലുള്ള എല്ലാ ഇരിപ്പിടങ്ങളും അൾത്താരയും ഒക്കെ എനിക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഉദയ്പൂർ സിറ്റിയുടെ ഒത്തു നടുവിലാണ് ഇതുപോലെ ബൃഹത്തായ ഈ ഒരു ദേവാലയം നിലകൊള്ളുന്നത്. അടുത്ത കാലത്തായിട്ട് നടക്കുവാനിരിക്കുന്ന ഒരു പ്രോഗ്രാമിനോട് അനുബന്ധിച്ചുള്ള പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് ഇടവകയിലെ ഈ കുഞ്ഞുങ്ങൾ ഈ ദേവാലയത്തിലേക്ക് ഇന്നേ ദിവസം കടന്നു വന്നിരിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ പുറം ഭാഗത്തായിട്ട് കോമ്പൗണ്ടിൽ തന്നെ മനോഹരമായ വിശാലമായ ഒരു ക്രിബ് പ്രത്യേകം അവർ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കത്തീഡ്രൽ ദേവാലയമായതുകൊണ്ടായിരിക്കാം, ധാരാളം ഇടവക്കാരുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം മനോഹരമായ ഈ ഒരു ക്രിബ് ഇവിടെ നിർമ്മിക്കുവാനുള്ള കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ക്രിബിൻ്റെ ഒത്ത നടുവിലായിട്ട് ഒരു മരം നിലകൊള്ളുന്നുണ്ട്. അതുപോലും ഉപയോഗിക്കുന്ന രീതിയിലുള്ള നല്ല മനോഹരമായ വിശാലമായ ഒരു ക്രിബാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും ഏതെങ്കിലും ഒരു സംഘടനാ ബേസിലായിരിക്കാം ഈ ഒരു പുൽക്കൂട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുവാൻ കൂടി ആഗ്രഹിക്കുകയാണ്. അതിമനോഹരമായ രീതിയിലുള്ള ഒരു പുൽക്കൂട് നിർമ്മിതിയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. ഉദയപൂർ കത്തീഡ്രൽ ദേവാലയത്തിന് പറ്റിയ രീതിയിലുള്ള ഏറെ ആകർഷണീയമായ നല്ല ഒരു പുൽക്കൂട് നിർമ്മിക്കുവാൻ ഇവർക്ക് സാധിച്ചിരിക്കുകയാണ്. ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട എല്ലാ ചരിത്ര രേഖകളും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതി തന്നെയാണ് അവർ ദേവാലയത്തിന് മുൻഭാഗത്തായിട്ട് ഈ ഒരു ക്രിബിലൂടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ദേവാലയത്തിൻ്റെ എല്ലാ ഭാഗവും ഞാൻ വീഡിയോയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എങ്കിലും അവസാനമായിട്ടൊരു ആകമാന വീക്ഷണം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു. കാരണം ഒരു കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ വലിയ പ്രൗഢിയോടുകൂടി ഇത് തലയുയർത്തി നിൽക്കുമ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം ഒന്നും കൂടി ഒന്ന് ചിത്രീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്.